ഭക്ഷ്യമന്ത്രി ഉച്ചയ്ക്ക് 2 മണിക്ക് ചർച്ച നടത്തും.
പണിമുടക്കിനിടയിലും 228 റേഷൻ കടകൾ ഇന്ന് തുറന്നു പ്രവർത്തിച്ചു എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി റേഷൻ കട വ്യാപാരികളുടെ പ്രതിഷേധ മാർച്ചും പുരോഗമിക്കുകയാണ്.
TS Harikrishna വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഹരി, 2 മണിക്ക് മന്ത്രിയുമായുള്ള ചർച്ച, അതിനിടയിൽ പ്രതിഷേധവും മാർച്ചും ഒക്കെ നടക്കുകയും ചെയ്യുന്നു. എന്താണ് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ? എന്താവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്? ഇതേ കാര്യങ്ങൾ മന്ത്രിക്ക് മുന്നിലേക്ക് എത്തുമ്പോൾ എങ്ങനെ അവതരിപ്പിക്കാനാണ് നീക്കം?
ഇവരുടെ ആവശ്യങ്ങൾ നേരത്തെ തന്നെ മന്ത്രിക്ക് മുന്നിൽ എത്തിയതാണ്. 2 തവണ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകളൊക്കെ നടന്നു. പക്ഷേ ഇവരെ അനുനയിപ്പിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഇന്ന് റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടി നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2 മണിക്ക് യോഗം വിളിച്ചിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ യോഗത്തിൽ ഒരു പ്രതീക്ഷ സമരക്കാർ പ്രകടമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് അവർക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ഈ സമരം പിൻവലിക്കാൻ ഒരുപക്ഷെ അവർ തയ്യാറായേക്കും. ഇതിൽ ഏറ്റവും പ്രധാനം വേതന പരിഷ്കരണം തന്നെയാണ്. അതായത് അവർക്ക് ഇതുവരെയുള്ള വേതനത്തിൽ നിന്ന് അത് പുതുക്കി മാറണം എന്നുള്ളതാണ് അവർ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നേരത്തെ സർക്കാരിന്റെ മുന്നിലേക്ക് എത്തിയപ്പോൾ അവർ പറയുന്ന ആവശ്യം ന്യായമാണ്, പക്ഷേ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ളതുകൊണ്ട് ഇപ്പോൾ നടപ്പാക്കാൻ പറ്റില്ല എന്നുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. പക്ഷേ ഇന്നത്തെ 2 മണിക്ക് നടക്കുന്ന യോഗത്തിൽ ഇതേ ആവശ്യം അവർ വീണ്ടും ആവശ്യപ്പെടും. അപ്പോൾ അതിലെന്ത് തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് കണക്കിലെടുത്തായിരിക്കും സമരം ഇനി മുന്നോട്ട് പോകുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. രാവിലെ 8 മണി മുതൽ 12 മണി വരെയാണ് റേഷൻ കടയുടെ സമയം. ആ സമയം അവസാനിച്ചു. ഇനിയുള്ളത് ഇന്ന് വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെയുള്ള സമയമാണ്. ഈ 2 മണി ചർച്ചയിൽ ഒരുപക്ഷെ അനുനയ നീക്കം ഉണ്ടായി സമവായമാവുകയാണെങ്കിൽ വൈകിട്ട് 4 മണിക്ക് റേഷൻ കടകൾ തുറക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശരി, TS ഹരികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.